സ്വർണം അമൂല്യമാണ്. ആ മൂല്യം തിരിച്ചറിഞ്ഞവർ വേണം നമ്മുടെ സ്വർണം സംരക്ഷിക്കാൻ. സൂര്യ ഗോൾഡ് ലോൺ.
ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്ന വനിതാ ശിശുവികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ ഏക ഷെൽട്ടർ ഹോമായ ottapalam പാലാട്ട് റോഡിൽ പ്രവർത്തിക്കുന്ന വിധവാ സംഘം ഷെൽട്ടർ ഹോമിന്റെ വാർഷികാഘോഷ പരിപാടികൾ അഡ്വക്കേറ്റ് പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഗാർഹിക അതിക്രമങ്ങളിൽ സ്ത്രീകളെ സംരക്ഷിക്കുന്ന രണ്ടായിരത്തി അഞ്ച് ആക്ട് പ്രകാരം വനിതാ ശിശുവികസന വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജില്ലയിലെ ഏക ഷെൽട്ടർ ഹോമായ ottapalam പാലാട്ട് റോഡിൽ പ്രവർത്തിക്കുന്ന വിധവാ സംഘം ഷെൽട്ടർ ഹോമിന്റെ വാർഷിക ആഘോഷവും അഡ്വക്കേറ്റ് പ്രേംകുമാർ എം എൽ എയുടെ പ്രത്യേക വികസന ഫണ്ടിൽ നിന്നും ഷെൽട്ടർ ഹോമിലേക്ക് നൽകുന്ന പ്രിന്റർ വിതരണത്തിന്റെയും ഉദ്ഘാടനം അഡ്വക്കേറ്റ് പ്രേംകുമാർ എം എൽ എ നിർവഹിച്ചു.
സ്കൂളാണ് ottapalam മുനിസിപ്പാലിറ്റിയിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന ഗവൺമെന്റ് ഡെഫ് സ്കൂൾ. അവിടെയുള്ള കുട്ടികൾക്ക് സാധാരണ നിലയിലുള്ള കമ്പ്യൂട്ടർ കൊണ്ട് അവർക്ക് കാര്യമില്ല. മറ്റൊന്ന്, സംസ്ഥാനത്ത് കാഴ്ച പരിമിതിയുള്ള കുട്ടികളെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ ട്രെയിൻ ചെയ്യുന്ന ഒരു കേന്ദ്രമേ ഉള്ളൂ. അത് കരിമ്പുഴയിലെ ഹെലൻ കെല്ലർ സ്മാരക അന്ധവിദ്യാലയവും പരിശീലന കേന്ദ്രമാണ്. അവിടേക്കും ആ കുട്ടികളുടെ താല്പര്യപ്രകാരമുള്ള സ്പെസിഫിക്കേഷൻ വേണ്ട കമ്പ്യൂട്ടർ നമ്മൾ അവിടേക്ക് നൽകുകയുണ്ടായി. മറ്റൊന്ന്, നമ്മുടെ ജില്ലയിലെ ഏക ആ, വിധവാ സംഘത്തിന്റെ മുൻകൈയിലുള്ള ഷെൽട്ടർ ഹോമായിട്ടുള്ള ഇവിടേക്ക് നമ്മളൊരു കമ്പ്യൂട്ടർ തന്നു. കമ്പ്യൂട്ടറിന്റെ വിലയല്ല, നമ്മുടെ സമൂഹത്തിൽ നാടിന്റെ സമൂഹത്തിന്റെ പിന്തുണയും സഹായവും സഹകരണവും ഒക്കെ ആവശ്യമുള്ളവരോടുള്ള മനോഭാവത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത് എന്ന് ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. ഈ രംഗത്തെല്ലാം പ്രവർത്തിച്ച ധാരാളം പേരുള്ള ഒരു വേദിയിൽ സുദീർഘമായിട്ടുള്ള ഒരു സംസാരം നടത്തുന്നത് അനുചിതമാണ് എന്ന നല്ല ബോധ്യമുണ്ട്. നമുക്കറിയാം, നമ്മുടെ നാടിന്റെ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലയിലുള്ളവരെ എല്ലാം മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് കേരളത്തിലെ ഗവൺമെന്റ് നടത്തുന്നത്.
വിധവാ സംഘം സെക്രട്ടറി കെ പി വസന്ത സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ അധ്യക്ഷത വഹിച്ചു.
ഒരു സമൂഹത്തിനകത്ത് ഏറ്റവും അധികം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരു വിഭാഗം എന്നുള്ള രീതിയിൽ സ്ത്രീയുടെയും കുട്ടിയുടെയും കാര്യം ഏറ്റവും നന്നായി പരിഗണിക്കുന്ന ഒരു സമൂഹം ഉണ്ടാക്കി തീർക്കുക. അങ്ങനെയുള്ളൊരു സമൂഹമാണ് പൊതുവിൽ പുരോഗമനാത്മകമായ സമൂഹം. ആ തിരിച്ചറിവിന്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സർക്കാർ ഇത്തരത്തിലുള്ള സ്ത്രീകളെ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കാൻ ഒരു സമൂഹത്തെ പഠിപ്പിക്കേണ്ടതുണ്ട്. ആ സമൂഹത്തിനകത്ത് ഏറ്റവും പാവപ്പെട്ട മനുഷ്യർ എന്നുള്ള അർത്ഥത്തിൽ അവരെ കൂട്ടിച്ചേർത്ത് നടക്കണം എന്നുള്ള തികഞ്ഞ ബോധ്യത്തോടു കൂടി ഗാർഹിക പീഡന നിരോധന നിയമം രണ്ടായിരത്തി അഞ്ചിൽ വന്നപ്പോൾ ആ നിയമത്തെ കൃത്യമായ രീതിയിൽ നടപ്പിലാക്കാൻ തയ്യാറാവുന്ന ഒട്ടനവധി സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കി തീർത്തത്. അതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു ഷെൽട്ടർ ഹോമുകൾ ഉണ്ടാക്കുക. അങ്ങനെ ഷെൽട്ടർ ഹോം ഉണ്ടാക്കുമ്പോഴും നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ച് വിധവാ സംഘം പാലക്കാട് ജില്ലക്കകത്ത് വിധവാ സംഘത്തിന്റെ പ്രവർത്തനം സ്റ്റേറ്റിലൊട്ടാകെയുണ്ട്. സിംഗിൾ വുമൺ എന്ന് പറഞ്ഞുകൊണ്ട് സിംഗിൾ വുമണിന്റെ കൃത്യമായ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്ന വിപുലമായ തോതിലുള്ള നമ്മുടെ സംഘടിത പ്രസ്ഥാനം.
ചടങ്ങിൽ മുൻ M L A K S Saleekha മുഖ്യ അതിഥിയായി. വിധവാ സംഘം പ്രസിഡന്റ് സുമംഗല വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. പരിപാടിയിൽ ഷൊർണൂർ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സിന്ധു, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുബൈദ ഇസാഖ്, മഹിളാ സംഘം നേതാക്കളായ രത്നമ്മ, സുനീറ മുജീബ്, ലത, കല്യാണി, സബിത, ശോഭന തുടങ്ങിയവർ പരിപാടിക്ക് ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു.